കെ മുരളീധരനായി തിരുവമ്പാടി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് കൊടിയത്തൂർ, പന്നിക്കോട്, തിരുവമ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്ററുകൾ പതിച്ചത് ആരാണെന്ന് വ്യക്തമല്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം അടുത്തതോടെ തിരുവമ്പാടി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും പുരോഗമിക്കുകയാണ്. നിലവിൽ UDFിൽ മുസ്ലിം ലീഗിന്റെ കൈവശമുള്ള മണ്ഡലം വിട്ടുകൊടുക്കില്ലെന്നും വെച്ചുമാറുകയില്ലെന്നും ലീഗ് സംസ്ഥാന നേതൃത്വം നിരവധി തവണ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും മണ്ഡലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. മണ്ഡലം കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ നിരവധി പേരുകളും സജീവമായി പരിഗണനയിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് തിരുവമ്പാടിയിൽ കെ മുരളീധരനായി മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. നാഥനില്ലാത്ത പോസ്റ്ററിൽ തിരുവമ്പാടിയെ തിരിച്ചുപിടിക്കാൻ മതേതരത്വത്തിന്റെ കാവലാളെന്നും കെ മുരളീധരന് മലയോര മണ്ണിലേക്ക് സ്വാഗതമെന്നും എഴുതിയിട്ടുണ്ട്. വ്യാഴാഴ്ച അർദ്ധരാത്രിക്ക് ശേഷമാണ് കൊടിയത്തൂർ, പന്നിക്കോട്, തിരുവമ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. രാവിലെ മുതൽ പോസ്റ്ററുകൾ വലിയ ചർച്ചയുമായി മാറിയിട്ടുണ്ട്. അതേസമയം മുന്നണിയിൽ ഇത്തരത്തിലൊരു ചർച്ച നടന്നിട്ടില്ലെന്നും നിലവിൽ മുസ്ലിം ലീഗിന്റെ സീറ്റാണെന്നും മുന്നണി ആരെ തീരുമാനിച്ചാലും അവരെ സപ്പോർട്ട് ചെയ്യുമെന്നും കോൺഗ്രസ് മുക്കം ബ്ലോക്ക് പ്രസിഡന്റ് എം സിറാജുദ്ദീനും പറഞ്ഞു.
അങ്ങനത്തെ ഒരു ന്യൂസ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഓൾറെഡി അതിപ്പോൾ തിരുവമ്പാടി നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ കയ്യിലാണുള്ളത്. അപ്പോൾ അത് UDF നേതൃത്വത്തിലുള്ള ചർച്ച നടത്തി അവരാണ് തീരുമാനം എടുക്കേണ്ടത്. നമുക്കിവിടെ ഏത് സ്ഥാനാർത്ഥി ആയാലും തീർച്ചയായും തിരുവമ്പാടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സീറ്റാണ്, വിജയിക്കാൻ സാധ്യതയുള്ള 100% വിജയ സാധ്യതയുള്ള നിയോജകമണ്ഡലമാണ്. അപ്പോൾ അത് നേതൃത്വത്തിൽ UDF തലത്തിൽ ചർച്ച ചെയ്ത് ആരെ തീരുമാനിച്ചാലും നമുക്ക് പിന്നെ നമ്മൾ അംഗീകരിക്കും. അതായത് ഇവിടുത്തെ ഐക്യ ജനാധിപത്യ മുന്നണി അക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അത് അങ്ങനെ ഒരു പിന്നെ ഫ്ലെക്സ് വന്നതായിട്ടോ വാർത്ത വന്നതായിട്ടോ ഒരു ചർച്ച നടക്കുന്നതായിട്ടോ എനിക്കറിയാൻ സാധിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചിട്ട് പിന്നീട് പറയാം. പക്ഷെ ഇപ്പൊ നിലവിൽ അത് UDF മുസ്ലിം ലീഗിന്റെ സീറ്റാണ്. ചർച്ചയൊന്നും വന്നിട്ടില്ല, അങ്ങനെ തീരുമാനം വന്നിട്ടില്ല, നമുക്കതിന് പറ്റിയൊരു അറിവൊന്നും കിട്ടിയിട്ടില്ല.
Fasal Babu, news bureau, Mukkam.